ലോകത്തെ ഏറ്റവും മൂല്യമേറിയ കമ്പനിയായി അമേരിക്കൻ ടെക് സ്ഥാപനമായ nvidia മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആപ്പിളിനെയും മൈക്രോസോഫ്റ്റിനെയും മറികടന്നാണ് nvidia ഈ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. ചൊവ്വാഴ്ച കമ്പനിയുടെ ഓഹരികളിൽ വൻ കുതിപ്പാണ് രേഖപ്പെടുത്തിയത്. എൻവിഡിയയുടെ ഓഹരികൾ 3.5% വർധന രേഖപ്പെടുത്തി. ഇതോടെ കമ്പനിയുടെ വിപണി മൂല്യം 3.34 ട്രില്യൺ ഡോളറായി, അതായത് 3.34 ലക്ഷം കോടി രൂപയായി ഉയർന്നു. ഓഹരികളിൽ വലിയ കുതിച്ചുചാട്ടമുണ്ടായതോടെ ഒന്നാം സ്ഥാനത്തിനായി മത്സരിച്ച മൈക്രോസോഫ്റ്റിനെയും ആപ്പിളിനെയും nvidia പിന്നിലാക്കി. എൻവിഡിയയുടെ AI അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ചിപ്പുകളുടെ വർദ്ധിച്ചു വരുന്ന ആവശ്യകതയാണ് അതിൻ്റെ വിപണി മൂല്യത്തിൽ അഭൂതപൂർവമായ വളർച്ചയ്ക്ക് പ്രധാന കാരണം. കമ്പനിയുടെ ഓഹരികളിൽ ഈ വർഷം മാത്രം 170% കുതിപ്പാണ് രേഖപ്പെടുത്തിയത്. 2022 ഒക്ടോബറിൽ ഏറ്റവും താഴ്ന്ന സ്ഥാനത്തായിരുന്ന കമ്പനിയുടെ ഓഹരികൾ 1100% വർദ്ധിച്ചത്. വരുമാനത്തിലുണ്ടായ കുതിപ്പും AIയോടുള്ള നിക്ഷേപകരുടെ വർദ്ധിച്ചു വരുന്ന താൽപ്പര്യവുമാണ് കമ്പനിയുടെ വളർച്ചയ്ക്ക് പ്രധാന കാരണമായത്. എൻവിഡിയയുടെ വിപണന മൂല്യം വെറും 96 ദിവസത്തിനുള്ളിലാണ് 2 ട്രില്യൺ ഡോളറിൽ നിന്ന് 3 ട്രില്യൺ ഡോളറായി ഉയർന്നത്. അതായത് 3 ലക്ഷം കോടി രൂപയായി ഉയർന്നു എന്നർത്ഥം. ബെസ്പോക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ഗ്രൂപ്പിൻ്റെ കണക്കുകളനുസരിച്ച് ഈ നേട്ടം സ്വന്തമാക്കിയത് മൈക്രോസോഫ്റ്റ് 945 ദിവസം കൊണ്ടാണ്. ആപ്പിളാകട്ടെ അതിന് 1044 ദിവസം എടുത്തു. കമ്പനിയുടെ വരുമാനം മൂന്നിരട്ടി വർദ്ധിച്ച് 26 ബില്യൺ ഡോളറായി കഴിഞ്ഞിരിക്കുന്നു ഇപ്പോൾ. അതേസമയം അറ്റാദായം 7 മടങ്ങ് ഉയർന്ന് 14.9 ബില്യൺ ഡോളറായും വർദ്ധിച്ചു. എൻവിഡിയയുടെ ഈ നേട്ടത്തിനൊപ്പം മറ്റ് ടെക് കമ്പനികളായ super micro computer, ആം ഹോൾഡിംഗ്സ് എന്നിവയും AI വിപണിയുടെ സ്വാധീനത്തിൽ കാര്യമായ നേട്ടം കൈവരിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് ലോകത്തെ ഏറ്റവും മൂല്യമേറിയ സ്ഥാപനമായിരുന്ന എക്സോൺ മൊബൈൽസിൻ്റെ ഓഹരികൾ കുത്തനെ ഇടിഞ്ഞിരുന്നു. ഗ്രാഫിക് ഡിസൈനിങ്, ഗെയിമിംഗ്, മൾട്ടിമീഡിയ മേഖലകളിൽ അറിയപ്പെടുന്ന കമ്പനിയായ എൻവിഡിയയുടെ ഗതി മാറ്റിയത് AIയുടെ വരവോടുകൂടിയാണ്. നിർമ്മിത ബുദ്ധിയുടെ വളർച്ച ഗ്രാഫിക് പ്രോസസ്സിംഗ് യൂണിറ്റ് നിർമ്മാതാക്കളായ കമ്പനിയെ സെമി കണ്ടക്ടർ രംഗത്തെ കുത്തക കമ്പനിയാക്കി മാറ്റി. 2023-ൽ nvidia അതിൻ്റെ പ്രാഥമിക പരിഗണന ഗ്രാഫിക്സിൽ നിന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലേക്ക് മാറ്റി. nvidia GPUവിനെ ആശ്രയിക്കുന്ന ചാറ്റ് GPTയുടെ വിജയവും ഉൽപ്പന്ന ഡിമാൻഡും തുടർന്നുള്ള കുതിച്ചുചാട്ടത്തിന് കാരണമായി. Nvidia chief executive Jensen Huang ലോകത്തെ തന്നെ 11-ാമത്തെ സമ്പന്നനാണ് ഇപ്പോൾ. ഇപ്പോൾ nvidia ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ബൂമിൻ്റെ കേന്ദ്രമാണ്. AI മോഡലുകൾ പരിശീലിക്കുന്നതിനുള്ള പ്രധാന ചിപ്പായി H100 GPU രൂപകൽപ്പന ചെയ്ത് വിൽപ്പന നടത്തുന്നത് എൻവിഡിയയാണ്. എന്നാൽ കമ്പനി നേരിട്ട് ചിപ്പുകൾ ഉൽപ്പാദിപ്പിക്കുന്നില്ല.
ചിപ്പുകൾ രൂപകൽപ്പന ചെയ്ത ശേഷം മറ്റു പ്ലാന്റുകളിലാണ് നിർമ്മിക്കുന്നത് എന്നതാണ് ഇതിലെ രസകരമായ കാര്യം. മൈക്രോസോഫ്റ്റും ആമസോണുമെല്ലാം ഇപ്പോൾ എൻവിഡിയയുടെ സേവനത്തെ ആശ്രയിക്കുന്നവരാണ്. 1993-ൽ കാലിഫോർണിയയിലെ 3 എഞ്ചിനീയർമാർ ചേർന്നാണ് കമ്പനി തുടങ്ങുന്നത്. നെക്സ്റ്റ് വിഷൻ എന്ന പേരിലായിരുന്നു തുടക്കം. 1999-ൽ ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്തു. വീഡിയോ ഗെയിമിംഗ് ഉൽപ്പന്നങ്ങൾ വിപണിയിൽ ഹിറ്റായി. അതോടെ മൈക്രോസോഫ്റ്റിൻ്റെ എക്സ്ബോക്സ് കൺസോളുകൾക്ക് വേണ്ടി nvidia സമീപിച്ചു. പ്ലേ സ്റ്റേഷനുകൾക്ക് വേണ്ടി സോണിയും കമ്പനിയുമായി കരാറുണ്ടാക്കി. 2023-ൽ നാസ ഒരു പദ്ധതിയിൽ പങ്കാളിയാക്കി. ഔഡിയുടെ വാഹനങ്ങൾക്കുള്ള ഗ്രാഫിക് ചിപ്പുകളുടെ നിർമ്മാണവും കമ്പനിക്കായി. ലോകത്തെ വേഗമേറിയ സൂപ്പർ കമ്പ്യൂട്ടറുകളിൽ ഉപയോഗിക്കുന്ന ചിപ്പുകളിൽ 70 മുതൽ 80% വരെ എൻവിഡിയയുടേതാണ്.